Hello friends, welcome back to our YouTube channel. ഞാൻ എത്തിയിട്ടുള്ളത് നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ലെറ്റിന്റെ നോട്ടിഫിക്കേഷൻ വന്നൊക്കെ നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും. അത് അപ്ലൈ ചെയ്യുന്നതിൽ അതിന്റെ ഒരു സ്ക്രീൻഷോട്ട് വീഡിയോസും എങ്ങനെ അപ്ലൈ ചെയ്യാം, എന്തൊക്കെ കാര്യങ്ങൾ വേണം എന്നുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും കുറെ പേർക്ക് കുറച്ച് ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതൊന്ന് ക്ലാരിഫൈ ചെയ്യാന്നുള്ള രീതിയിലാണ് ഞാൻ ഇന്ന് എത്തിയിട്ടുള്ളത്. അപ്പൊ നോക്കിയാൽ മതി, നമുക്ക് ഒന്നുകൂടി ആ ലെറ്റ് എക്സാംസിന്റെ നോട്ടിഫിക്കേഷൻ വിശദമായിട്ടൊന്ന് നോക്കാം. മക്കളെ നോക്കിയേ, എന്താ നോക്കിയേ, നമ്മുടെ ഇമ്പോർട്ടന്റ് ഡേറ്റ് നോക്കിയേ. ഇമ്പോർട്ടന്റ് ഡേറ്റ് നമുക്ക് മെയ് പതിനേഴിനാണ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. മെയ് പതിനേഴ് മുതൽ ജൂൺ പതിനേഴ് വരെയാണ് എന്ത് ചെയ്യുന്നത്, അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും, എക്സാം എന്ന് വരും എന്നൊക്കെ ഡൗട്ടുകൾ ഉണ്ടാവും. എന്തായാലും ജൂൺ പതിനേഴിന് ശേഷം എപ്പോൾ വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, എക്സാംസ് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. സോ പ്രിപ്പറേഷൻ പെട്ടെന്ന് തന്നെ ആരംഭിക്കുക. ഈ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ചാടിക്കേറി അപ്ലൈ ചെയ്യേണ്ട. അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്ക് റിസർവേഷന്റെ സർട്ടിഫിക്കറ്റ്, കുറച്ച് കാര്യങ്ങൾ, ഫോട്ടോന്റെ സൈസ് കാര്യങ്ങളൊക്കെ ഒന്ന് എന്ത് ചെയ്യണം, നിങ്ങൾ ഒരു ഫോൾഡറിൽ നിങ്ങൾ എന്ത് ചെയ്യാം, മാറ്റി വെക്കുക. ആ സൈസ് ഒക്കെ കറക്റ്റ് സൈസ് ആക്കിയിട്ട് എന്ത് ചെയ്യാം, പി ഡി എഫ് ഫോർമാറ്റും ചിലപ്പോൾ ഇമേജ് ഫോർമാറ്റ് അല്ലെങ്കിൽ ജെ പി ജി ഫോർമാറ്റ് ഒക്കെ ആയിരിക്കും. അത് കറക്റ്റ് എന്ത് ചെയ്യാം, ആ ഫോർമാറ്റിലാക്കിയിട്ട് സെറ്റ് ചെയ്തതിന് ശേഷം മാത്രം എന്ത് ചെയ്യാം, ആപ്ലിക്കേഷൻസിലേക്ക് പോകാം. നോക്കിയാ മക്കളെ, എന്തൊക്കെ വേണം നമ്മുടെ സ്ക്രീനിൽ നോക്കിയാൽ മതി. അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായി, മെയ് പതിനേഴ് മുതൽ എത്ര മുതലാണ്, ജൂൺ പതിനേഴ് വരെയാണ്. ഒരു മാസം ഉണ്ട്. അപ്പൊ ധൃതിയൊന്നും വേണ്ട, പതുക്കെ എന്ത് ചെയ്യാം, എല്ലാ കാര്യങ്ങളും എടുത്ത് വെച്ചതിന് ശേഷം മാത്രം ആപ്ലിക്കേഷൻ ചെയ്യാം. ഓക്കെ ആണല്ലോ. അതിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്തൊക്കെ വേണം നോക്കിയേ. അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് എൽ ബി എസിന്റെ വെബ്സൈറ്റിലേക്ക് കയറാം. എൽ ബി എസിന്റെ വെബ്സൈറ്റ് ഒന്ന് നോക്കിയേ, ഇവിടെ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കാം. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ അതിന്റെ വെബ്സൈറ്റിലേക്ക് കയറാം. വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ആദ്യം തന്നെ B Tech lateral entry exams അല്ലെ, ആ ആപ്ലിക്കേഷൻസ് ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ ആദ്യം നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും, രജിസ്റ്റർ ചെയ്യേണ്ടി വരും അല്ലെ. നിങ്ങളുടെ പേര് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് രജിസ്റ്റർ ചെയ്യേണ്ടി വരും. ആ രജിസ്റ്റർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞത്, ഒന്ന് നിങ്ങളുടെ വാലിഡ് മെയിൽ I D, ഒന്ന് മെയിൽ I D വേണ്ടി വരും. ആ മെയിൽ I D കൃത്യമായിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾ എപ്പോഴും യൂസ് ചെയ്യുന്ന മെയിൽ I ഡീസ് യൂസ് ചെയ്യുക. കാരണം നിങ്ങൾ ഫെർദർ പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മെയിൽ ത്രൂ ആയിരിക്കും കോൺടാക്ട് ചെയ്യാം. മെയിലിലേക്കായിരിക്കും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ പ്രോപ്പർ ആയിട്ടുള്ള കറക്റ്റ് ആയിട്ടുള്ള മെയിൽ I D എടുക്കാം. അതേപോലെ തന്നെ ഫോൺ നമ്പേഴ്സ്. അപ്പൊ ഇത് രണ്ടും വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യാം, ഒന്ന് രജിസ്റ്റർ ചെയ്ത് വെക്കാം. രജിസ്റ്റർ ചെയ്ത് വെച്ചതിന് ശേഷം നിങ്ങൾ മെയിലിലേക്ക് ഒരു പാസ്വേഡ് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാനുണ്ടാവും. ആ പാസ്വേഡ് ഒക്കെ വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യാം, സാധാരണ ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാം. ആ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെയിൽ I ഡിയിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻസ് കാര്യങ്ങളൊക്കെ വരും, അപ്രൂവൽ ഒക്കെ വരും. അത് അപ്രൂവ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ഇതിന്റെ ഏജ് ലിമിറ്റ് എത്ര പറഞ്ഞത് നോക്കും മക്കളെ. ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ പതിനെട്ട് വയസ്സ് തികഞ്ഞിരിക്കണം. എപ്പോൾ? മുപ്പത്തൊന്ന് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുമ്പ് പതിനെട്ട് വയസ്സ് തികഞ്ഞിരിക്കണം. അതേപോലെ തന്നെ ക്വാളിഫിക്കേഷൻ ആയിട്ട് പറഞ്ഞിട്ടുള്ളത് നമുക്കറിയാം, ബിടെക്കിലേക്ക് പോകുന്ന കുട്ടികൾക്കാണ് എഴുതാൻ പറ്റുന്നത്. അത് തന്നെ എന്തായിരിക്കും? ഫൈനൽ ഇയർ സ്റ്റുഡൻസ് ആയിരിക്കും. ഫൈനൽ ഇയേഴ്സോ അല്ലെങ്കിൽ അത് കഴിഞ്ഞ കുട്ടികൾക്കായിരിക്കും, നമുക്ക് എന്ത് ചെയ്യാം, പാസ് ഔട്ട് ആയിട്ടുള്ള കുട്ടികൾക്കായിരിക്കും ഇതിന്റെ ക്വാളിഫിക്കേഷൻ ആയിട്ട് പറയുന്നത്. അതിന്റെ മിനിമം മാർക്ക് പറയുന്നത് നാൽപ്പത്തഞ്ച് ശതമാനം കേട്ടോ. നാൽപ്പത്തഞ്ച് ശതമാനം ത്രീ ഇയർ ഡിപ്ലോമ കഴിഞ്ഞവർക്കും അപ്ലൈ ചെയ്യാം. അതേപോലെ ടു ഇയർ അല്ലെ, ഡിപ്ലോമയിലേക്ക് എന്ത് ചെയ്യാം, രണ്ട് ഇയർ ലാറ്ററൽ എൻട്രി വഴി ഡിപ്ലോമ എടുത്ത ആളുകൾക്കും എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതിന്റെ ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് പറയുന്നത് ആയിരം രൂപയാണ്. എസ് സി എസ് ടി സ്റ്റുഡൻസിനാണെങ്കിൽ അത് അഞ്ഞൂറ് രൂപയായിട്ടാണ് വരുന്നത്. ഓക്കെ ആണല്ലോ. ഇതിന് വേണ്ടിയിട്ടുള്ള ഡോക്യുമെന്റേഷൻ ഡോക്യുമെന്റേഷൻസ് എന്തൊക്കെയാണ്, അപ്ലൈ ചെയ്യുന്ന സമയത്ത് വേണ്ട ഡോക്യുമെന്റേഷൻസ് എന്തൊക്കെയാണെന്നൊന്ന് പ്രിപ്പയർ ചെയ്ത് നോക്കാം. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ കയ്യിൽ എടുത്തു വെക്കണം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ഫോട്ടോ ഫോട്ടോ വേണം അല്ലെ. ഫോട്ടോന്റെ സൈസ് എന്ന് പറയുന്നത് നൂറ്റമ്പത്, അതിന്റെ സൈസ് കൊടുത്തിട്ടുണ്ട് നൂറ്റമ്പത് ക്രോസ് ഇരുന്നൂറ് പിക്സലാണ്. നൂറ്റമ്പത് പിക്സൽ ടു ഇരുന്നൂറ് പിക്സല്. അതിന്റെ സൈസ് എന്ന് പറയുന്നത് നൂറ് കെ ബിക്കാൾ കുറവായിരിക്കണം, നൂറ് കെ ബിനേക്കാൾ കുറവായിരിക്കണം. അതേപോലെ സിഗ്നേച്ചർ എന്ന് പറഞ്ഞാൽ one fifty into hundred pixel ആണ് വരുന്നത്. അതിന്റെ സൈസ് നൂറ് കെ ബിയേക്കാൾ കുറവായിരിക്കണം. എങ്ങനെ അതിന് റീഅറേഞ്ച് ചെയ്യാം അല്ലെ? നമുക്ക് ആ ഇമേജ് സൈസ് അല്ലെങ്കിൽ നമുക്ക് തന്നെ അറിയാം, നമ്മുടെ അടുത്തൊരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഉണ്ട്, ചിലപ്പോൾ അത് വൺ എം ബി ഒക്കെ ആയിരിക്കും ഉണ്ടാവുക. അതിനെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നൂറ് എം ബിയിലേക്ക് കൊണ്ടുവരാം. അതിന് നിങ്ങൾ ഒന്നും ചെയ്യേണ്ട. അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് ഞാൻ ഇവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾ നേരെ നെറ്റിൽ നെറ്റിൽ കയറുക, ഗൂഗിളിൽ കയറുക, എന്നിട്ട് എന്ത് ചെയ്യാം, ഇമേജ് റെഡ്യൂസർ എന്ന് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്യുക, അല്ലെങ്കിൽ ഇമേജ് റീസൈസർ എന്ന് കൊടുക്കുക. അതിലൊരു റീസൈസർ ഫസ്റ്റ് വെബ്സൈറ്റ് വന്നുണ്ടല്ലോ, നിങ്ങൾ ആ വെബ്സൈറ്റിൽ കയറുക, ആ വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ള ഫോട്ടോസ് എന്ത് ചെയ്യാം, അപ്ലോഡ് ചെയ്യാം. അപ്ലോഡ് ചെയ്ത് സെയിം സൈസിലാണെങ്കിൽ പിക്സൽ വേണമെങ്കിൽ പിക്സൽ കൺവേർട്ട് ചെയ്യാം. ഇല്ലെങ്കിൽ തൊട്ട് താഴെ കണ്ടോ നിങ്ങൾക്ക് കൺവേർട്ട് ടു എത്ര കെ ബി ആണോ നോക്കിയാൽ ആ കെ ബിയിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമുക്ക് ആവശ്യമുള്ള കെ ബി ഇപ്പം നൂറ് കെ ബിനേക്കാൾ കുറവാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഒരു തൊണ്ണൂറ് കെ ബി കൊടുക്കാം, നയൻറ്റി കെ ബി എന്ന് കൊടുക്കാം. അതിലെന്ത് ചെയ്യാം, നമുക്ക് ഇമേജ് റീസൈസ് ചെയ്ത് കിട്ടും. ഇമേജ് ആണെങ്കിലും സിഗ്നേച്ചർ ആണെങ്കിലും ഏത് ഇമേജ് ആണെങ്കിലും സിഗ്നേച്ചർ ആണെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, റീസൈസ് ചെയ്ത് കിട്ടും. ഓക്കെ ആണല്ലോ മക്കളെ? അപ്പൊ അങ്ങനെ റീസൈസ് ചെയ്യാം. റീസൈസ് ചെയ്ത് വെച്ചിട്ടുള്ള ഇമേജ് നിങ്ങൾ എന്ത് ചെയ്യാം, ഒരു ഫോൾഡറിൽ സേവ് ചെയ്ത് വെക്കാം. ഇനി വേണ്ട ഡോക്യുമെന്റ്സ് എന്തൊക്കെയാണ് നമുക്ക് വേണ്ടതെന്ന് നോക്കാം. നമുക്ക് നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് വേണം അല്ലെ, നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് വേണം. Proof of date of birth അല്ലെ, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് പ്രൂവ് ചെയ്യുന്ന സർട്ടിഫിക്കറ്റ് വേണം. അതേപോലെ എന്താണ്, ഇതിന് രണ്ടിനും നിങ്ങൾ വേറെ ഒന്നും വേണ്ട, നിങ്ങൾക്ക് എന്തായിരിക്കും S S L C book മതി. എസ് എൽ സി നിങ്ങളെ പാസ്സായി ടെൻത്ത് പാസ്സായിട്ടുള്ള സർട്ടിഫിക്കറ്റ് മതി. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് എന്ത് യൂസ് ചെയ്യാം, ബർത്ത് സർട്ടിഫിക്കറ്റ് യൂസ് ചെയ്യാം ഫോർ നാറ്റിവിറ്റി, അല്ലെങ്കിൽ പാസ്പോർട്ട് യൂസ് ചെയ്യാം. ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് പ്രൂഫായിട്ട് ഡേറ്റ് ഓഫ് ബർത്ത് അല്ലെങ്കിൽ നാറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് ആയിട്ട് യൂസ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് എന്ത് ഫൈനൽ ഫൈനൽ സെമസ്റ്റർ ആണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, ഫോർ എപ്പിയറിംഗ് ഫൈനൽ സെമസ്റ്ററുള്ള കുട്ടികളാണെങ്കിൽ ഫൈനൽ സെമസ്റ്ററിന്റെ ഹോൾ ടിക്കറ്റ് ഹോൾ ടിക്കറ്റ് കൂടി ഒന്ന് എടുത്തു വെക്കുക. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ എന്താണ് എസ് സി എസ് ടി അതേപോലെ ഒ ഇ സി അല്ലെ, അതർ എലിജിബിൾ കമ്മ്യൂണിറ്റി കുട്ടികളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എന്ത് വേണം, എസ് സി ബി സി അതേപോലെ S C B C O B C കുട്ടികളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എന്ത് വേണ്ടി വരും, കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് ഇമ്പോർട്ടന്റ് ആയിരിക്കും. അതിൽ S C S T O E C കുട്ടികൾക്ക് ഫീസ് കൺസെഷന് കൂടി നിങ്ങൾക്ക് ആപ്ലിക്കബിൾ ആയിരിക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ടും ഇപ്പോഴേ ഇപ്പോഴേ എന്ത് ചെയ്യാം, ഒ ബി സി O E C സർട്ടിഫിക്കറ്റും എസ് സി എസ് ടി സർട്ടിഫിക്കറ്റും എടുത്തു വെക്കാം. അതേപോലെ S C B C students ആണെങ്കിൽ അതും എടുത്തു വെക്കാം. ഓക്കെ ആണല്ലോ. അപ്പൊ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് വേണം. പിന്നെ നിങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ ആനുവൽ ഇൻകം സിക്സ് ലാക്സിനേക്കാൾ കുറവുള്ള കുട്ടികളാണെങ്കിൽ, non creamy layer O B C കുട്ടികളാണെങ്കിൽ നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ് കൂടി എടുത്തു വെക്കാം. ഇതൊക്കെ എന്തായിരിക്കും? ഇപ്പൊ ആറ് കാര്യങ്ങളായി. ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് എന്തായിരിക്കണം? പി ഡി എഫ് ഫോർമാറ്റിലായിരിക്കണം. ഒരു എം ബി യേക്കാൾ കുറവായിരിക്കണം സൈസ്. ഇതൊക്കെ കറക്റ്റ് സൈസ് ആയിട്ട് എടുക്കുക. ഇതേ സാധനം റീസൈസ് ചെയ്യേണ്ട സെയിം സാധനം തന്നെ ഞാനിപ്പോ തൊട്ട് മുമ്പ് ചെയ്തത് എങ്ങനെയാണോ അതേപോലെ തന്നെ എന്ത് ചെയ്യാം, ഈ പി ഡി എഫ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, റീസൈസ് ചെയ്ത് സേവ് ചെയ്ത് വെക്കാവുന്നതാണ്. ഓക്കെ ആണല്ലോ. പിന്നെ നമുക്ക് ഇ ഡബ്ല്യു എസ് ഉണ്ടെങ്കിൽ അതിന്റെ certificate, community certificate E W, അത് എക്കണോമിക്കലി വീക്കർ സെക്ഷൻ അല്ലെ, economically weaker section E W S category ഉണ്ടെങ്കിൽ അതിന്റെ ഉണ്ട്. ഡിഫൻസിന്റെ കുട്ടികളുണ്ടെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റ് എടുത്ത് വെക്കാം. അതേപോലെ ഫീ കൺസെഷൻ ഞാനിപ്പോ നേരത്തെ പറഞ്ഞു, ഫിഷർമാൻസ്, അതേപോലെ inter marriage, inter caste marriage, O E C students, S C S C സ്റ്റുഡൻസിനൊക്കെ എന്തുണ്ടാകും, നമുക്ക് ഫീസ് കൺസെഷൻ അവൈലബിൾ ആയിരിക്കും. ആ ഫീസ് കൺസെഷന് വേണ്ടിയിട്ടുള്ള സർട്ടിഫിക്കറ്റ്, ആ ആ ഒരു കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം, ഒന്ന് എടുത്തു വെക്കാം. പിന്നെ നമ്മൾ പറഞ്ഞില്ല ഇതിന്റെ വാലിഡിറ്റി എന്നൊക്കെ പറഞ്ഞ ഓൾറെഡി നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ കയ്യിൽ നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ ഓൾറെഡി ഉണ്ടാകും. ആ വാലിഡിറ്റി ഞാൻ ഒന്നുകൂടി പറയാം. നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റിന്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് ഒരു വർഷമാണ് വരുന്നത്. അതേപോലെ കമ്മ്യൂണിറ്റിയും അതേപോലെ മൈനോറിറ്റി അല്ലെ, മുസ്ലിംസ് അല്ലെങ്കിൽ നമുക്ക് ക്രിസ്ത്യൻ കാറ്റഗറി ഒക്കെ ആണെങ്കിൽ മൈനോറിറ്റി സർട്ടിഫിക്കറ്റ് ഉണ്ടാവും. അതിന്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് മൂന്ന് കൊല്ലമാണ് വരുന്നത്. ഇൻകം സർട്ടിഫിക്കറ്റിന്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് വൺ ഇയർ, അതായത് വൺ ഇയർ ആണ് വരുന്നത്. അപ്പൊ ഓൾറെഡി നിങ്ങൾക്ക് ഈ വൺ ഇയർ ആയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ സർട്ടിഫിക്കറ്റ് തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നോക്കിയാൽ നമുക്ക് സീറ്റ് റിസർവേഷൻ എന്തൊക്കെ വരുന്നത് നോക്കിയാൽ സ്റ്റേറ്റ് മെറിറ്റ് അല്ലെ, സ്റ്റേറ്റ് മെറിറ്റിൽ തന്നെ എത്ര വരുന്നുണ്ട്, അമ്പത് ശതമാനം സീറ്റുകളിൽ എന്താണ് വരുന്നത്, സ്റ്റേറ്റ് മെറിറ്റ് ആണ് വരുന്നത്. പിന്നെ എക്കണോമിക്കലി വീക്കർ സെക്ഷൻ ഒരു പത്ത് ശതമാനം കൊടുത്തിട്ടുണ്ട്. എസ് സി ബി സി അല്ലെ, S C B C weaker section ആണ് വരുന്നത്. Ezhava, Muslim, backward Hindu, L C എന്ന് പറഞ്ഞിട്ടുള്ള കുറെ കമ്മ്യൂണിറ്റീസ് അവിടെ വരുന്നുണ്ട്. അതിൽ ഓരോന്നിന്റെയും പെർസെന്റേജ് ഞാൻ കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് നോക്കുക. നിങ്ങൾ നോട്ടിഫിക്കേഷൻസ് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ആ എസ് സി ബി സിക്ക് മുപ്പത് ശതമാനമാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ എസ് സി എസ് ടിക്ക് എസ് സി എസ് ടിക്ക് പത്ത് ശതമാനം. ഇങ്ങനെയാണ് സീറ്റ് റിസർവേഷൻസ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യാന്നുള്ളത് നമുക്ക് നോക്കാം. രജിസ്റ്റർ ചെയ്യേണ്ട വീഡിയോ ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് റെഫറൻസ് ചെയ്ത് പറയാണ്. കണ്ടിട്ടില്ലെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ മുകളിൽ കൊടുക്കാം, ആ വീഡിയോസ് നിങ്ങളൊന്ന് കണ്ടു നോക്കാം. ഓക്കെ, അപ്പൊ ആദ്യം തന്നെ നമ്മുടെ എന്ത് ചെയ്യാം, എൽ ബി എസിന്റെ വെബ്സൈറ്റിൽ കയറാം. വെബ്സൈറ്റിൽ ഞാൻ മുകളിൽ കൊടുത്തിട്ടുണ്ട്, ആ വെബ്സൈറ്റിൽ കയറാം. ഇല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്, ആ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്യാം. റൈറ്റ് സൈഡിൽ ക്വിക്ക് ലിങ്ക്സിൽ എന്തുണ്ടാവും, B Tech lateral entry twenty twenty four applications പറഞ്ഞ സംഭവം ഉണ്ടാവും, അത് ക്ലിക്ക് ചെയ്യാം. അതിൽ തൊട്ടടുത്ത മുകളിൽ എന്തുണ്ടാവും, റൈറ്റ് സൈഡിൽ മുകളിൽ രജിസ്റ്റർ now എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാവും അല്ലെ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായി. ആ രജിസ്റ്റർ now click ചെയ്യാം. രജിസ്റ്റർ നൗവിൽ നിങ്ങളുടെ പേര്, വാലിഡ് മെയിൽ I D, അതേപോലെ നമുക്ക് എന്ത് കൊടുക്കാം, വാലിഡ് മെയിൽ I D, ഒരു ഫോൺ നമ്പർ വെച്ചിട്ട് നിങ്ങൾ രജിസ്റ്റർ ചെയ്യാം. അതിന്റെ രജിസ്റ്റർ ചെയ്തിട്ട് നിങ്ങളുടെ യൂസർ I D എന്ന് പറയുന്നത് എന്തായിരിക്കും, നിങ്ങളുടെ മെയിൽ I D ആയിരിക്കും. പാസ്വേഡ് ഓൾറെഡി നിങ്ങൾ കൊടുത്തിട്ടുണ്ടാവും, അത് വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യാം, രജിസ്റ്റർ ചെയ്യാം. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഞാൻ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ടാവും. നമുക്ക് സ്റ്റുഡന്റ് ഡീറ്റെയിൽസ്, സ്റ്റുഡൻസിന്റെ പേരെന്താണ്, date of birth, mail I D, mobile number, കുറെ സാധനങ്ങളൊക്കെ ഓൾറെഡി ഫിൽഡ് ആയിട്ട് വരുന്നുണ്ട്. അങ്ങനത്തെ കുറച്ച് കാര്യം, മൊബൈൽ നമ്പർ, പിന്നെന്താണ് gender, nationality, nativity, region, community, category, caste ഏതാണ്, അങ്ങനത്തെ കാര്യങ്ങൾ, റിസർവേഷൻ ഉണ്ടോ അങ്ങനത്തെ കാര്യങ്ങൾ, ഒ ഇ സി ആണോ അല്ലയോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊടുക്കുക. പിന്നെ നിങ്ങളെ ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഹൈ ഞാൻ നേരത്തെ പറഞ്ഞു റീസൈസ് ചെയ്യേണ്ട സാധനങ്ങളൊക്കെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ആ റീസൈസ് ചെയ്ത് വെച്ചിട്ടുള്ള നിങ്ങൾ ഫോൾഡറിൽ സേവ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഡോക്യുമെന്റ്സ് ഒക്കെ നിങ്ങൾ ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ടാവും, ഒരു ഫോൾഡറിൽ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടാവല്ലോ. ആ ഫോൾഡറിൽ എന്ത് ചെയ്യാം, ആ ഇമേജ് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതേപോലെ എന്ത് ചെയ്യാം, നമ്മുടെ സിഗ്നേച്ചർ സെലക്ട് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ പാരന്റ്സ് ഡീറ്റെയിൽസ് ആണ്. പാരന്റ് ഡീറ്റെയിൽസിന് പാരന്റിന്റെ നമ്മുടെ പാരന്റ്സിന്റെ പേര്, ഒക്യുപ്പേഷൻസ് എന്താണ്, ആനുവൽ ഇൻകം എന്താണ്, പെർമനന്റ് അഡ്രസ്സുകൾ എന്താണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കാം. എന്നിട്ട് എന്ത് ചെയ്യാം, സേവ് ആൻഡ് കണ്ടിന്യൂ കൊടുക്കാം. അതിന്റെ സ്ക്രീനിൽ വരുന്നുണ്ടാവും കേട്ടോ. സ്ക്രീനിൽ ജസ്റ്റ് ഒന്ന് നിങ്ങൾ നോക്കിയാൽ മതി. നിങ്ങൾക്ക് എന്തായാലും പെട്ടെന്ന് ഇതിലൊന്നും കൺഫ്യൂഷൻ വരാൻ ചാൻസുകളില്ല. എന്ത് ചെയ്യാം, പെട്ടെന്ന് നോക്കാം. പിന്നെ എന്താണ് നമ്മുടെ ക്വാളിഫയിങ് എക്സാമിനേഷന്റെ ഡീറ്റെയിൽസ് കൊടുക്കാം. ക്വാളിഫയിങ് എക്സാം ഏതാണ് നിങ്ങൾ കൊടുത്തിട്ടുള്ളത്, ക്വാളിഫയിങ് എക്സാംസിന്റെ ഇയർ ഏതാണ്, പാസ് ഔട്ട് ആയിട്ടുള്ള ഇയർ ഏതാണ്, മാക്സിമം മാർക്ക് എത്രയാണ്, അങ്ങനത്തെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ എന്ത് ചെയ്യാം ഒന്ന് കൊടുക്കാം. പിന്നെ നിങ്ങൾ ഓപ്റ്റ് ചെയ്യുന്ന എക്സാമിനേഷൻ സെന്റർ എവിടെയാണ് അതുകൂടി അവിടെ കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ പേയ്മെന്റ് പേയ്മെന്റ് ലിങ്കിലേക്കാണ് പോകുന്നത്. പേയ്മെന്റ് നമുക്ക് നമുക്ക് പേയ്മെന്റ് ലിങ്ക് എടുക്കാം. ഓൺലൈൻ ഓപ്ഷൻസിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പേയ്മെന്റ് ചെയ്യാവുന്നതാണ്. ഓൺലൈൻ പേയ്മെന്റ് ഉണ്ട്, അല്ലെങ്കിൽ ചെലാൻ ത്രൂ പേയ്മെന്റ്സും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഓക്കെ ആണല്ലോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, സർട്ടിഫിക്കറ്റ് ടു അപ്ലോഡ്. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കുറേ സർട്ടിഫിക്കറ്റ് ഉണ്ട്, നാറ്റിവിറ്റി, അതേപോലെ ബർത്ത് സർട്ടിഫിക്കറ്റ്, അങ്ങനത്തെ നാറ്റിവിറ്റി, കമ്മ്യൂണിറ്റി, ബർത്ത് സർട്ടിഫിക്കറ്റ്, അതേപോലെ S S L C leaving certificate, അങ്ങനത്തെ റിസർവേഷൻ ഉണ്ടെങ്കിൽ S C B C certificate, O E C ആണെങ്കിൽ ഒ ഇ സി, അങ്ങനത്തെ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് ഏതൊക്കെയാണോ ഞാൻ നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള സർട്ടിഫിക്കറ്റ്, നിങ്ങൾക്ക് ഏതാണോ സർട്ടിഫിക്കറ്റ് ആവശ്യം അതിലുള്ള സർട്ടിഫിക്കറ്റ് എന്ത് ചെയ്യാം, കറക്റ്റ് പ്രോപ്പർ സൈസിൽ എന്ത് ചെയ്യാം, ഇതിൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. ഇതിൽ അപ്ലോഡ് ചെയ്യേണ്ട സൈസ് എന്ന് പറയുന്നത് വൺ എം ബിയേക്കാൾ കുറവായിരിക്കണം. അതിന്റെ ഫോർമാറ്റ് എന്ന് പറയുന്നത് എന്തായിരിക്കണം, പി ഡി എഫ് ആയിരിക്കണം. അപ്പൊ നമുക്ക് ആവശ്യമുള്ള നമുക്ക് നമ്മൾ അപ്ലൈ ചെയ്തിട്ടുള്ളതിൽ വെച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള സർട്ടിഫിക്കറ്റ് ഒക്കെ എന്ത് ചെയ്യാം, നിങ്ങൾ ഇതിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് എന്ത് കൊടുക്കാം, നമുക്കൊന്ന് പ്രിവ്യൂ ടു പ്രിവ്യൂ കൊടുക്കാം, പ്രിന്റ് കൊടുക്കാം അല്ലെ. സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പ് മൊത്തത്തിലൊന്ന് എന്ത് ചെയ്യാം, ഒന്ന് ഒന്ന് നിങ്ങൾ റെഫർ ചെയ്യാം. റെഫർ ചെയ്തതിൽ എന്തെങ്കിലും മിസ്റ്റേക്കോ കാര്യങ്ങളോ ഉണ്ടോ ഒന്നുകൂടി വെരിഫൈ ചെയ്യാം. വെരിഫൈ ചെയ്യുന്നതിന് മുമ്പ് വെരിഫൈ എന്തായാലും ചെയ്യണം. കാരണം നിങ്ങൾക്ക് അതൊരിക്കൽ തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റില്ല, എഡിറ്റിംഗ് ഓപ്ഷൻസ് അവിടെ കൊടുത്തിട്ടില്ല. ഓക്കെ, ഇനി എങ്ങനെ എഡിറ്റ് ചെയ്യാന്നുള്ളത് നമുക്ക് എൽ ബി എസ് സെന്റേഴ്സ് അല്ലെങ്കിൽ നമുക്ക് ഡി ടി എങ്ങനെയാണോ പറയുന്നത് അതിനനുസരിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരിക്കലും തെറ്റ് വരാതെ മാക്സിമം ട്രൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യാം, എന്നിട്ട് സേവ് ആൻഡ് കണ്ടിന്യൂ കൊടുക്കാം. സേവ് ആൻഡ് കണ്ടിന്യൂ കൊടുത്തിട്ട് പേയ്മെന്റ് ചെയ്ത് ചെയ്തതിന്റെ സ്ക്രീൻഷോട്ടൊക്കെ എന്ത് ചെയ്യാം, പ്രിന്റ് എടുത്തിട്ട് നിങ്ങൾ സേവ് ചെയ്ത് കൊടുക്കുക. ഓക്കെ ആണല്ലോ. അപ്പൊ ഇത്ര കാര്യങ്ങളാണ് മെയിൻ ആയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, താഴെ കാണുന്ന നമ്പേഴ്സിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഡയറക്റ്റ് ആണ്, എന്ത് എന്ത് ഡൗട്ടാണ് ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾ കോൺടാക്ട് ചെയ്തോ, ഒന്നെങ്കിൽ വാട്സ്ആപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം ഡയറക്റ്റ് ആയിട്ട് കോൾ ചെയ്യുകയാണെങ്കിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം കോൺടാക്ട് ചെയ്യാം. ഇപ്പൊ ഇതിന്റെയൊക്കെ നമ്മുടെ ക്രാഷ് ബാച്ചുകൾ അല്ലേ, നമുക്ക് ലെറ്റിന്റെ ഒക്കെ ഇനി ഒന്നര മാസമുള്ളൂ, ഒന്നര മാസത്തിന്റെ അടുത്തേ എക്സാംസ് ഉണ്ടാവുള്ളൂ. ആ ഒന്നര മാസം നിങ്ങൾക്ക് കൃത്യമായിട്ട് യൂട്ടിലൈസ് ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ വരുന്ന എക്സാമുകൾക്ക് തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ പന്ത്രണ്ടോളം ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജുകളുണ്ട്. ആ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അഡ്മിഷൻസ് കിട്ടും.
ഏകദേശം ആറായിരം ആറായിരം മുതൽ എട്ടായിരം രൂപ വരെയുള്ള ഫീസുള്ളൂ. ആ ഫീസിൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ബിടെക് കംപ്ലീറ്റ് ചെയ്യാം മൂന്ന് കൊല്ലം കൊണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഒട്ടും വൈകിട്ടില്ല. ഈ വരുന്ന ഒന്നര മാസം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്ന് നല്ലതുപോലെ, നിങ്ങൾക്ക് ഇപ്പൊ എക്സാംസും ഫൈനൽ ഇയർ എക്സാംസും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാകും. ഈ വരുന്ന ഒന്നര മാസം നല്ലതുപോലെ കോൺസെൻട്രേറ്റ് ചെയ്തിരുന്ന് പഠിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ എക്സാംസ് ഈസിലി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന എക്സാംസുകളാണ്. അപ്പൊ ഒന്ന് ട്രൈ ചെയ്യാം. അതിനുവേണ്ടി എല്ലാ സപ്പോർട്ടും അല്ലെങ്കിൽ ക്രാഷ് ബാച്ച് ഒക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ താഴെ കാണുന്ന നമ്പേഴ്സിൽ എന്ത് ചെയ്യാം, ഒന്ന് കോൺടാക്ട് ചെയ്യാം. നമുക്ക് അതിന്റെ ക്രാഷ് ബാച്ചുകളൊക്കെ അവൈലബിൾ ആണ്. അതേപോലെ ഓൺലൈൻ ലൈവ് ക്ലാസ്സുകളും അവൈലബിൾ ആണ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അപ്ലൈ ചെയ്യുന്നതിനും അതേപോലെ ക്ലാസ്സുകൾക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമുക്ക് താഴെ കാണുന്ന നമ്പേഴ്സിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. So thank you.